acupuncture എന്നൊരു വിവാദ വിഷയമാണ്. അതിനുള്ള കാരണം നിങ്ങൾക്കറിയുന്ന പോലെ വീട്ടിലൊരു സ്ത്രീ പ്രസവിക്കുകയും അക്യുപങ്ചറിൻ്റെ ഭാഗമായിട്ടാണ് പ്രസവിച്ചതെന്ന് പറയുകയും ചെയ്തു. പിന്നീട് ഈ പ്രസവിച്ച ആളുകളും ഈ പ്രസവിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ച ആളുകളൊക്കെ ഇതിനെ നിഷേധിക്കുകയും ചെയ്തു. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇവർ നേരത്തെ ഇറക്കിയിട്ടുള്ള വീഡിയോസെല്ലാം തന്നെ ഇതിനെഗെയിൻസ്റ്റായിട്ട് നിലനിൽക്കുന്നുണ്ട്. അഥവാ നേരത്തെ വീട്ടിൽ നിന്ന് പ്രസവിക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുകയും പിന്നീട് ഇങ്ങനൊരു വിവാദം വന്ന സമയത്ത് അതിനെ തള്ളിപ്പറയുകയും ചെയ്തു. ഈ വീട്ടിൽ നിന്ന് പ്രസവിക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്ന ഈ ആളുകൾ പൊതുവേ ചെയ്യുന്ന കാര്യം, അവർക്കൊരു കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ, ഒരു സ്ട്രാറ്റജി ഉണ്ട്. ഇങ്ങനെ പ്രസവത്തിൽ ഒരാൾ മരിക്കുകയോ അല്ലെങ്കിൽ മരുന്ന് നിർത്തിയതിൻ്റെ ഭാഗമായിട്ട് ഒരാൾ മരിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു വിവാദ സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇവരുടെ സംഘടനാ മെമ്പറാണെങ്കിൽ പോലും അവരെ താൽക്കാലികമായിട്ട് ഈ സംഘടനയിൽ നിന്ന് പുറത്താക്കും, സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നതിൻ്റെ പേരിൽ. രണ്ടാമത് ഇവർ ചെയ്യുക, ഒരു പത്രസമ്മേളനം നടത്തും. എന്നിട്ട് ഈ ഒരു കാര്യം ഞങ്ങൾ പഠിപ്പിക്കുന്നില്ല, ഇതൊന്നും ഞങ്ങളുടെ ഭാഗമല്ലെന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കും. ഇത്തരം വിവാദകരമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ള വ്യക്തികളെ അവർക്കറിയില്ല എന്ന് പൊതുവായിട്ട് പറയും. ഇതേ കാര്യം കഴിഞ്ഞ ദിവസം ഈ പ്രസവവുമായി ബന്ധപ്പെട്ടും കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. യഥാർത്ഥത്തിൽ ഇന്ത്യൻ acupuncture എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് സൗത്ത് ഇന്ത്യയിലൊക്കെ വളരെ കൂടുതലായിട്ട് ഈ ഒരു സിസ്റ്റം പ്രചാരത്തിലുണ്ട്. മരുന്നുകളെ നിർത്തിയാൽ മാത്രം ചികിത്സിക്കുകയും വീട്ടിൽ നിന്നുള്ള പ്രസവത്തെയൊക്കെ സപ്പോർട്ട് ചെയ്യുകയും ആക്സിഡൻറ്റ് വന്നാൽ പോലും ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ല, നാച്ചുറൽ ഹീലിംഗ് ആണ് ഏറ്റവും നല്ല ചികിത്സ എന്ന് പറയുകയും എൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് രോഗികൾ ഇവരുടെ അടുത്ത് നിന്ന് പഠിച്ചതിന് ശേഷം പിന്നീട് ടി സി എം acupuncture മനസ്സിലാക്കിയിട്ട് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒത്തിരി പേരൊക്കെ ഇവരെല്ലാം തുറന്ന് പറയുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. പലപ്പോഴും ഇന്ത്യൻ acupuncture എന്ന് പറയുന്ന സിസ്റ്റത്തെ കുറിച്ച് അടുത്ത് മനസ്സിലാക്കാനും അവയെ പഠിക്കാനും ശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നേരത്തെയുള്ള എൻ്റെ അനുഭവങ്ങളിലും ധാരാളം കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എനിക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏതെങ്കിലും വിവാദകരമായിട്ടുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും ഇൻസിഡൻസൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനെ പൂർണ്ണമായിട്ട് ഇവർ നിഷേധിക്കുകയും ആ സമയത്ത് അവർ മലക്കം മറിയുകയും ചെയ്യുന്നൊരു സ്വഭാവം പൊതുവായിട്ട് ഞാൻ ഇവരെ മനസ്സിലാക്കിയ സമയത്ത് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇതേ കാര്യം തന്നെയാണ് ഇവരെടുത്ത് പഠിച്ച ആളുകളെല്ലാം തന്നെ പൊതുവായിട്ട് പറയുന്നൊരു കാര്യം. ഇന്ത്യൻ acupuncture എന്ന് പറയുന്ന സിസ്റ്റത്തെ നമ്മൾ എന്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ, acupuncture എന്ന് പറയുന്ന ചൈനയിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ള ലോകത്തൊക്കെ പ്രചാരത്തിലുള്ള ഈ സിസ്റ്റം നിങ്ങൾക്കെല്ലാവർക്കും ഗൂഗിളിലോ ചാറ്റ് ജി ബി ടിയിലോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ പോലും മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നാണ് എന്താണ് acupuncture എന്നുള്ളത്. നമ്മുടെ ശരീരത്തിൻ്റെ എനർജി സിസ്റ്റത്തെക്കുറിച്ചിട്ട് വളരെ കൃത്യമായിട്ട് പഠിക്കുകയും ആ എനർജി സിസ്റ്റത്തിലുള്ള വ്യതിയാനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അതിനെ സോൾവ് ചെയ്യാനുള്ള മെത്തേഡുകളായിട്ടാണ് ചികിത്സ എന്നുള്ള രീതിയിൽ പ്രത്യേക പോയിന്റുകളിൽ സ്റ്റിമുലേഷൻ ചെയ്യുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ acupuncture. എന്നാൽ ഇന്ത്യൻ acupuncture എന്ന് പറയുന്ന സിസ്റ്റത്തിൽ കൂടുതലായിട്ട് അവർ പരാമർശിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന വിഷയം ഈ മോഡേൺ മെഡിസിനെതിരായിട്ടുള്ള ഒരു വിരുദ്ധതയാണ്. മോഡേൺ മെഡിസിനിൽ പറയുന്ന സൈഡ് എഫക്റ്റുകൾ, മോഡേൺ മെഡിസിനെതിരായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പൊതുവായിട്ട് ഇവരാദ്യം പഠിപ്പിക്കുക. അതിന് സാങ്കേതികമായിട്ടും അതേപോലെ തന്നെ നമുക്ക് അനുഭവമുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് ഇവർ സംസാരിക്കും. നമുക്കറിയുന്ന പോലെ തന്നെ ശാസ്ത്രം ഓരോ സമയത്തും ഡെവലപ്പ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചേഞ്ചസുകളെയൊക്കെയാണ് ഇവർ പ്രധാനമായിട്ടും എടുത്ത് കാണിക്കുക. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ചില സമയത്തൊക്കെ ഒരുപാട് കാലം വിപണിയിലുള്ള മരുന്നുകളൊക്കെ പിൽക്കാലത്ത് നിരോധിക്കേണ്ട സാഹചര്യങ്ങളുണ്ടാവും. അത് ആ മരുന്ന് വിപണിയിൽ ഇറക്കിയതിന് ശേഷം പിന്നീട് കണ്ടെത്തപ്പെടുന്ന ചില സിറ്റുവേഷൻസ് കാരണം, അല്ലെങ്കിൽ അത് ഹാംഫുൾ ആണെന്ന് മനസ്സിലാക്കിയിട്ടോ അത് എഫക്റ്റീവ് അല്ലെന്ന് തിരിച്ചറിഞ്ഞിട്ടൊക്കെ പലപ്പോഴും ഈ ഡ്രഗ്സൊക്കെ നിരോധിക്കാറുണ്ട്. അല്ലെങ്കിൽ ചില മരുന്ന് കമ്പനികൾ ഇത് കൃത്യമായിട്ടല്ല ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ നിരോധിക്കുന്ന സിറ്റുവേഷൻസൊക്കെ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നതാണ്. ഒരു സ്റ്റാൻഡേർഡൈസേഷൻ്റെ ക്വാളിറ്റിയുടെ ഭാഗമായിട്ടൊക്കെ മെഡിക്കൽ സിസ്റ്റത്തിൽ വരുന്ന കാര്യങ്ങളൊക്കെയാണ് പൊതുവായിട്ട് ഇവർ എടുത്തു കാണിക്കുക. വീട്ടിൽ നടക്കുന്ന പ്രസവത്തെ മാത്രം എന്തിനാണ് എതിർക്കുന്നത്? ഈ വീട്ടിൽ നടന്ന പ്രസവത്തിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചിട്ടുള്ള മരണത്തെ മാത്രം എന്തിന് ഇത്ര വളരെ ശക്തമായിട്ട് അതിനെ എതിർക്കുന്നു എന്നുള്ളതൊക്കെ ആണ് ഇവർ പൊതുവായിട്ട് കമൻ്റായിട്ടും നേരിട്ടൊക്കെ ചോദിക്കുന്ന കാര്യം. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരവും അതേപോലെ തന്നെ ഇന്ത്യയിലുള്ള മെഡിക്കൽ റിപ്പോർട്ട്സ് പ്രകാരമൊക്കെ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇന്ത്യയിലൊക്കെ പഴയ കാലത്തെ അപേക്ഷിച്ചിട്ട് ഒരു ലക്ഷം കുട്ടികൾ ജനിക്കുമ്പോൾ ആ സമയത്തൊക്കെ കുറച്ച് മുമ്പൊക്കെ നടന്നിരുന്ന മരണങ്ങളെന്ന് പറയുന്നത് രണ്ടായിരത്തിലധികമാണെങ്കിൽ ഇന്ന് ഒരു ലക്ഷം പ്രസവങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ വളരെ കുറച്ച്, അതായത് ഇരുപതോ മുപ്പതോ മരണങ്ങളാണ് സംഭവിക്കുന്നത്. അത്രയും മാറ്റങ്ങൾ വന്നിട്ടുള്ള ഈ ഒരു സിറ്റുവേഷനിൽ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്ന നൂറ് പേരിൽ പത്തോ ഇരുപതോ കോംപ്ലിക്കേഷൻസോ മരണങ്ങളോ സംഭവിക്കുന്നുണ്ട്. ആ മരണനിരക്കിനെ ഇവർ വിലയിരുത്തുന്നില്ല. വീട്ടിൽ നിന്ന് വളരെ കുറച്ച് ആളുകളാണ് പ്രസവിക്കുന്നതെന്നും അതിൽ തന്നെ ഇത്ര കൂടുതൽ മരണങ്ങൾ സംഭവിക്കുന്നുണ്ടെന്നും ഇവർക്ക് എന്തുകൊണ്ടോ മനസ്സിലാവുന്നില്ല. ആയിരക്കണക്കിന് പ്രസവങ്ങൾ ആശുപത്രികളിൽ നടക്കുമ്പോൾ അതിലെപ്പോഴെങ്കിലും സംഭവിക്കുന്ന മരണങ്ങളെയൊക്കെ ഇവർ ഹൈലൈറ്റ് ചെയ്യും. വീട്ടിൽ നിന്ന് പ്രസവിക്കുമ്പോൾ മരണനിരക്ക് വളരെ കൂടുതലാണ്, അതിനെ അപേക്ഷിച്ചിട്ട് ആശുപത്രികളിൽ നടക്കുന്ന പ്രസവങ്ങളിൽ വളരെ കുറച്ച് മരണനിരക്കാണുള്ളത്. ഈ ഒരു യാഥാർത്ഥ്യം പോലും ഇവർ തിരിച്ചറിയുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, acupuncture എന്ന് പറയുന്ന സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു കാര്യത്തെ ഇവർ പ്രൊമോട്ട് ചെയ്യുമ്പോൾ തന്നെ പിന്നീട് ഇതിനെ നിഷേധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവരുടെ ഒരു കാപട്യമാണ്. നിങ്ങൾക്ക് വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ, യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഇവർ നേരത്തെ ഷെയർ ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസും പോസ്റ്ററുകളും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അവരുടെ അടുത്ത് പോകുന്ന ഓരോ ആളുകളോടും ഈ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നതിൻ്റെ മഹാത്മ്യം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കുകയും ഇത്രയും നല്ല രീതിയിൽ ഇവരെ മോട്ടിവേറ്റ് ചെയ്തിട്ട് വീട്ടിൽ നിന്ന് പ്രസവിക്കാൻ പാകത്തിൽ സജ്ജമാക്കിയതിന് ശേഷം എന്ത് ചെയ്യും, എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വന്നാൽ അവസാന ഘട്ടത്തിൽ ഈ ഒരു കാര്യം ചേർത്ത് വെക്കും. വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നതിനെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല, വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നത് സേഫ് അല്ല എന്ന് പറയും. അതായത് ഒരു വൈരുദ്ധ്യാത്മകമായിട്ടുള്ള ഒരു വാദമാണ് പൊതുവെ ഇവരുടെ എല്ലാ കാര്യങ്ങളിലുമുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് acupuncture എന്ന് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു സിസ്റ്റത്തെയാണ് ഇവർ അപകീർത്തിപ്പെടുത്തുന്നത്. നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും അക്യുപങ്ചറുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന വേദനകൾ ശമിപ്പിക്കാനാണ്. അതേപോലെ തന്നെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട രോഗങ്ങളുടെ രോഗങ്ങളെ കുറക്കാൻ വേണ്ടിയിട്ട് acupuncture ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ധാരാളം രോഗങ്ങളെ ശമിപ്പിക്കുന്നതിലും അവയെ മാനേജ് ചെയ്യുന്നതിലുമൊക്കെ acupuncture വളരെ എഫക്റ്റീവായിട്ടുള്ള മെത്തേഡാണ്. പക്ഷേ യഥാർത്ഥ acupuncture ഒരിക്കലും തന്നെ തെറ്റായ രീതിയിൽ ആളുകളെ ഗൈഡ് ചെയ്യുകയോ രോഗിയുടെ കണ്ടീഷൻസ് മനസ്സിലാക്കാതെ ട്രീറ്റ് ചെയ്യുകയോ ഏതെങ്കിലും കഴിക്കുന്ന മരുന്നുകളെ നിർത്തുകയോ ഇങ്ങനെയുള്ള പ്രശ പ്രസവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇടപെടുകയോ ചെയ്യുന്നില്ല.